ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് എൻ്റെ സൗണ്ടൊക്കെ ഇത്തിരി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നിങ്ങളത് ടൈപ്പ് ചെയ്തിടുക. ചില കഴിഞ്ഞ ദിവസം എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയ സമയത്ത് കുറച്ച് പേർക്ക് ഞാൻ എൻ്റെ ഓർമ്മ വെച്ച് speed post D T D C ഒരു രണ്ട് മൂന്ന് പേർക്ക് അയച്ചു പോയിട്ടോ അറിയാതെ സംഭവിച്ചതാണ്. ഫോൺ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി. ഇന്ന് നമുക്ക് റെഡിയായി കിട്ടുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്ന് വന്നതിൽ എല്ലാവരോടും സോറി പറയാണ്. എല്ലാ സംശയങ്ങളും വാട്സപ്പിൽ ക്ലിയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ പിന്നെ കോൾ ചെയ്യുന്നതിന് പകരം മാക്സിമം മെസ്സേജുകൾ അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നല്ല വിലക്കുറവിൽ നല്ല ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് താമര നടുകയാണെങ്കിൽ എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്നുള്ള വിവരങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചു തരുന്നതാണ്. ഫസ്റ്റ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് അമേരിക്കമേലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അമേരിക്കമേലി തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ പെട്ടെന്ന് ഫ്ലവർ വരുന്ന ട്യൂ താമരയാണ് അമേരിക്കമേലി. ഇതിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. എഴുപത്, അൻപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഈ പ്രൈസിലുള്ള ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൈസിലുള്ളതിൻ്റെ ആണെന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ സഹിതം നമ്മൾ അയച്ചു തരുന്നതുമാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ സഹിതം വാങ്ങുന്ന ട്യൂബേഴ്സിൻ്റെ ഡീറ്റെയിൽ അയച്ചു തന്നതിന് ശേഷമാണ് പാക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ അമേരിക്കമേലിയുണ്ട്. അമേരിക്കമേലി ചോദിച്ചവരെല്ലാം ഓടി വന്നോളൂ. അടുത്ത വെറൈറ്റി വൈറ്റ് പിയോണിയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വലിയ വെള്ളപ്പൂക്കൾ തരുന്ന ചറപറ പൂക്കൾ തരുന്ന വൈറ്റ് പിയോണി. എപ്പോഴും എല്ലാവരും ചോദിക്കും വൈറ്റ് പിയോണി ഉണ്ടോയെന്ന്. അപ്പോൾ ഇതിപ്പം നമ്മൾ ഞാൻ ഇത്ര നേരം കിടപ്പിലായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്റ്റാറ്റസ് ഒന്നും ഇട്ട് ഓർഡർ എടുത്തില്ല. അപ്പോൾ വൈറ്റ് പിയോണി ട്യൂബേഴ്സ് ഒക്കെ നമുക്ക് അങ്ങനെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലാണ്. ഇപ്പോൾ ഇന്ന് വീഡിയോയിലുണ്ട്. താല്പര്യമുള്ളവർ പെട്ടെന്ന് വന്നാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. നൂറ് രൂപയുടെ ഉണ്ട്, എഴുപത് രൂപയുടെ ഉണ്ട്, പിന്നെ അൻപത് രൂപയുടെ ഉണ്ട്, പിന്നെ നൂറ്റി എഴുപത് രൂപയുടെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. വൈറ്റ് പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സുള്ള ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്കുണ്ടാവുമേ. വെറൈറ്റി ഹാർട്ട് ബ്ലഡിൻ്റെ ഇതാ, ഹാർട്ട് ബ്ലഡിൻ്റെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെ ഉണ്ട്, പിന്നെ ഇതാ വൺ ഫിഫ്റ്റിയുടെ ഉണ്ട്, പിന്നെ ഇതാ വൺ ഫിഫ്റ്റിയുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെ ഒരെണ്ണം വൺ ഫിഫ്റ്റിയുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഹാർട്ട് ബ്ലഡാണ്, നല്ല ചുമന്ന താമരയാണ് കേട്ടോ ഹാർട്ട് ബ്ലഡ്. നല്ല അടിപൊളി പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. ട്യൂബർ ഇതാ ഒരൊറ്റ വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് തമോയുടെ ട്യൂബറാണ്. ഇത്രയും വലിയ ട്യൂബറാണ്, ഇത്രയും ഗ്രോത്ത് ട്യൂബുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. തമോയാണ്, ഒറ്റ ട്യൂബറുള്ളൂ. തമോ നമുക്കങ്ങനെ ട്യൂബർ കിട്ടാറില്ല. നമ്മുടെ തമോ ഏകദേശം എടുക്കാറായിട്ടുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. നമ്മൾ എടുക്കാറായി പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ എടുക്കുമ്പോൾ ട്യൂബേഴ്സ് കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ഇതിപ്പോൾ നമുക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാ ഗോൾഡൻ സൺസെറ്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റിൻ്റെ നാല് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത് നല്ല ഗ്രോത്ത് ടിപ്പുള്ള പിടിച്ച് കിട്ടുന്ന നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. ഗോൾഡൻ സൺസെറ്റ് താമര വാങ്ങുന്ന സ്ഥിരം വാങ്ങുന്നവർക്കൊക്കെ അറിയാം, ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഏറ്റവും പുതിയ വെറൈറ്റിയാണ് ഗോൾഡൻ സൺസെറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് വാട്സപ്പിൽ വരുന്നവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി ഏറ്റവും പുതിയ വെറൈറ്റിയായ ഒക്ടോപ്പസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പുതിയ വെറൈറ്റികളുണ്ട്. ഗോൾഡൻ സൺസെറ്റ്, ഒക്ടോപ്പസ്, ഐശ്വര്യ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒക്ടോപ്പസിൻ്റെ ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ നല്ല അടിപൊളി ട്യൂബറാണ്. അടുത്ത വെറൈറ്റി അഖില പോലെ നിർത്താതെ പൂക്കൾ തരുന്നതും ലൈറ്റ് പിങ്ക് കളറിൽ, റോസ് കളറിൽ, ലൈറ്റ് പിങ്ക് കളറിൽ വലിയ പൂക്കൾ തരുന്നതുമായ ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യയുടെ ഐശ്വര്യയുടെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ പലതിൻ്റെ റേറ്റ് പറയാത്തത് മിക്കവാറും ഈ ഐശ്വര്യയും ഒക്ടോപ്പസും ഒക്കെ കോംബോ ആയിട്ടായിരിക്കും എൻ്റെ അടുത്തുനിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ് വാങ്ങുക. അപ്പോൾ അവർക്ക് ഈ റേറ്റ് ആയിരിക്കില്ല. പിന്നെ സിംഗിൾ വേണ്ടവർക്ക് നിങ്ങൾക്ക് ഓരോ ട്യൂബേഴ്സിനും ഓരോ റേറ്റാണ് കേട്ടോ. അതിൻ്റെ ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളും നോക്കിയിട്ട് അതാണ് നമ്മൾ റേറ്റുകളൊന്നും പറയാത്തത്. എന്തായാലും ഒരു ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റേ വരുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് ആ ഒരു റേറ്റിലാണ് തരാൻ ഞാൻ തരുന്നത്. അപ്പോൾ ഐശ്വര്യയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അടുത്ത ട്യൂബേഴ്സ് കാവേരിയുടെ ആണ് കേട്ടോ. കാവേരിയുടെ ഇത്രയും വലിയ ട്യൂബേഴ്സിന് വെറും ഇരുന്നൂറ് രൂപയൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് അമരി പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അമരി പിയോണിയുടെ എഴുപത് രൂപ, നൂറ് രൂപ, നൂറ്റി അമ്പത് രൂപയുടെ ഒക്കെ റേറ്റ് വരുന്ന കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓർഡർ തരുന്ന എല്ലാവർക്കും കുറച്ച് പേരുടെ മെസ്സേജ് ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് അത്രയും വയ്യായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ന് ഓർഡർ തരുന്ന എല്ലാവർക്കും ഓരോ വ്യത്യസ്തമായ ട്യൂബറുകൾ നിങ്ങൾ വാങ്ങാത്തത് വാങ്ങാ വാങ്ങുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ട്യൂബർ ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ കമൻറ്റിൽ നിന്ന് നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടൊരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks, ഒരുപാട് thanks. എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോസായിട്ട് നാളെ, മിക്കവാറും നാളെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഹെൽത്തൊക്കെ ഓക്കെ ആകുകയാണെങ്കിൽ നാളെ വരെ, ഇല്ലെങ്കിൽ നാളെ കഴിഞ്ഞായിരിക്കും വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർഡർ തരിക. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി തരുന്നതാണ്. ടാറ്റാ.